ശ്ശേ. ഉം. ഉം. ആ ശാരദേ, ദേ, ഇവിടെ ഇന്നലെ എടുത്തതാ, ഡിസൈൻ കാണണ്ടേ? വാ, പേടിക്കണ്ടെന്ന്. ടിഷ്യൂ ഗോൾഡൻ മിക്സാ, കണ്ടു നോക്ക്. കാഞ്ചീപുരം പട്ടാ. ആ വാ, കാണണ്ടെങ്കി വേണ്ട, അവിടെ നിക്ക്.
അയ്യോ അയ്യോ
കണ്ടില്ലേ, ഇതിൽ ഒന്നേ ഉണ്ടായിരുന്നുള്ളൂ അവിടെ.
അയ്യോ, ഹായ്, പളപളാന്നിരിക്കുന്നു.
ആ എന്ത് ഭംഗിയല്ലേ.
അയ്യോ ഷോ, എന്തൊരു ഭംഗി. ഇതെവിടുന്ന് എടുത്തതാ? സാരിന്ന് കേട്ട ഞാൻ പരിസരം മറന്നുപോവും.
ഉം.
അയ്യോ, ഞാനിവിടെന്ന് ശരിയാവില്ല, ആരെങ്കിലും കണ്ടാലേ.
അപ്പൊ ഈ സാരിയുടെ കാര്യങ്ങളൊന്നും അറിയണ്ടേ?
അത് വേണം. പണ്ടേ സാരി ഒരു ഹരമായിപ്പോയി. വെറുതെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുക, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞുകൊണ്ടിരിക്കുക, സമയം പോണതേ അറിയില്ല. ടെക്സ്റ്റൈൽസ് കണ്ടാലേ ഞാൻ അവിടെ ഇങ്ങനെ നിൽക്കും, ചുമ്മാ വെറുതെ ഇങ്ങനെ നോക്കിക്കൊണ്ട്.
ഉം. ഉം. ദേ ഇവിടെ നൂറുകണക്കിന് സാരികളുണ്ട്, നൂറുകണക്കിന്.
എന്റെ ഈശ്വരാ, എവിടെ? ഞാനൊന്ന് കാണട്ടെ. സാരിന്ന് കേട്ടാലേ എനിക്ക് എന്നെ നിയന്ത്രിക്കാൻ പറ്റില്ല. എവിടെയാ? ആ ആ അലമാരിയിലാണോ?
ഒന്ന് അടങ്ങെന്റെ ശാരദേ. ശാരദയെ ഞാൻ എൻ്റെ കൂടപ്പിറപ്പിനെ പോലെയാ കാണുന്നേ, എൻ്റെ സ്വന്തം അനിയത്തിയെ പോലെ.
ചേച്ചി,
ശാരദയ്ക്ക് സാരികളെക്കുറിച്ച് ചർച്ച ചെയ്യണമെന്ന് ആഗ്രഹം തോന്നുമ്പോൾ, സംസാരിക്കണമെന്ന് മോഹം തോന്നുമ്പോൾ ഇങ്ങോട്ട് വന്നാൽ മതി. നമുക്ക് എത്ര മണിക്കൂർ വേണമെങ്കിലും ഇവിടെ ഇരുന്ന് സംസാരിക്കാം.
സത്യമാണോ ചേച്ചി?
സത്യം. കാഞ്ചീപുരം പട്ട്, ചിന്നാളം പട്ട്, ബംഗാൾ കോട്ട, ഷിഫോൺ, ബനാറസ്, ചുങ്കിടി, ടിഷ്യൂ, നൈലോൺ, ഓർഗൻസ, നൈലക്, അങ്ങനെ എല്ലാ സാരികളെക്കുറിച്ചും നമുക്ക് മണിക്കൂറുകളോളം സംസാരിക്കാം കേട്ടാ.
ഓ
പക്ഷേ കുട്ടി എനിക്കൊരു ഉപകാരം ചെയ്യണം.
ആ, എന്താ ചേച്ചി?
അതെ, അവിടുത്തെ ന്യൂസ് അന്നന്ന് എനിക്കിവിടെ കിട്ടിയിരിക്കണം.
അയ്യോ, എന്ന് വെച്ചാ
എന്ന് വെച്ചാ അവിടെ പുതിയതായിട്ട് എന്തൊക്കെ സാധനങ്ങൾ വാങ്ങിക്കുന്നുണ്ട്, എനിക്കെതിരെ എന്തൊക്കെ നീക്കങ്ങൾ നടക്കുന്നുണ്ട്, അതൊക്കെ എന്നെ അറിയിക്കണം.
അത് ചാരപ്പണിയല്ലേ ചേച്ചി?
ബംഗാൾ കോട്ട, കാഞ്ചീപുരം, ബനാറസ്, ഓർഗൻസ, ഷിഫോൺ.
ഹോ, പ്ലീസ് എന്നെ മോഹിപ്പിക്കരുത്.
ആ കാഞ്ചീപുരത്തിൽ ഒരു പച്ച കളറിൽ വയലറ്റ് ബോർഡറുള്ള സാരി എനിക്കുണ്ട്. പച്ചപ്പട്ട്, എന്താ ഭംഗി.
അയ്യോ ചേച്ചി പറ പ്ലീസ്.
പറയാം, പക്ഷെ ഞാൻ പറഞ്ഞത് നീ സമ്മതിക്കോ?
സമ്മതിച്ചു ചേച്ചി, സമ്മതിച്ചു.
ഏ
ഞാനിപ്പോ പോയി ജോലിയൊക്കെ തീർത്തിട്ട് ഇപ്പൊ ഇങ്ങോട്ട് വരാം.
ആ
നമുക്ക് മനസ്സമാധാനത്തോടെ സംസാരിക്കാലോ.
ശരി എന്നാ.
പിന്നെ ഞാനിത് മടക്കണോ?
വേണ്ട വേണ്ട വേണ്ട, ഞാൻ മടക്കിക്കോളാം.
വേണ്ടല്ലേ?
ആ ശരി.
ഞാൻ വേഗം വരാവേ.
എന്റെ ശാരദേ, നിന്നെ വച്ച് ഞാനൊരു കളി കളിക്കും.
എന്ത് രസം.
എടീ വഞ്ചകി, ഇത്രയും കാലം എന്റെ കൂടെ കഴിഞ്ഞിട്ട് എന്നെ വഞ്ചിച്ച് ശത്രുപാളയത്തിൽ ചേക്കേറിയല്ലേടി നിന്നെ ഞാൻ. അത് ഞാൻ ഒന്നും ചെയ്തില്ലല്ലോ. ശാരദേ, ശാരദേ, ഡീ, ആഹാ, അവിടെ നില്ലടി അവിടെ. നീ എങ്ങനെ കരഞ്ഞ് രക്ഷപ്പെടാന്നൊന്നും വിചാരിക്കണ്ട. ഡേ, നിന്റെ ഞാൻ പറഞ്ഞിട്ടുണ്ടോ നമ്മുടെ ശത്രുക്കളുടെ വീട്ടിൽ പോയി സംസാരിച്ചു കഴിഞ്ഞാൽ കാല് വെട്ടി കളയുമെന്ന്? അപ്പൊ എന്റെ അഭിപ്രായത്തിന് ഒരു വിലയുമില്ല. അയാൾ അവിടെ കിടന്ന് എന്താ പറയട്ടെ, ഞാൻ എന്റെ തോന്നിയ പോലെ നടക്കും. അങ്ങനെയല്ലേ നീ വിചാരിച്ചു വെച്ചിരിക്കണത്? ഏ
ദൈവത്തിന് നിരക്കാത്തൊന്നും പറയില്ലേ സുഗുണേട്ടാ. സാരി സാരിയെ കുറിച്ച് കേട്ടപ്പോ എന്റെ മനസ്സിന്റെ പിടിവിട്ടുപോയി.
എടി, നിനക്ക് സാരിയെ കുറിച്ച് കേൾക്കണമെങ്കിൽ നീ എന്നോട് പറയാത്തത് ഞാൻ കഥ പോലെ പറഞ്ഞു തരുമായിരുന്നല്ലോ സാരി കഥകൾ.
അങ്ങനെ അല്ല സുഗുണേട്ടാ, സാരിയെ കുറിച്ചൊക്കെ പെണ്ണുങ്ങൾ തമ്മിൽ പറഞ്ഞു കേട്ടാലേ കേൾക്കാൻ ഒരു രസമുള്ളൂ.
രസമല്ല പുളിശ്ശേരി. ദാ നോക്ക്, ഈ വീട്ടുകാരെ ഒറ്റപ്പെടുത്തിയിട്ടുള്ള രസിക്കലൊന്നും വേണ്ട. ഈ സുഗുണന്റെ മുഖമുദ്ര എന്ന് പറയുന്നത് വിശ്വസ്തതയാണ്, വിശ്വസ്തത. പണ്ട് വേലുത്തമ്പി ദളവ കണക്കപ്പിള്ളയുടെ പെരുവിരൽ വെട്ടി. എന്തിന്? ഏ വേലുത്തമ്പി ദളവ അദ്ദേഹത്തിന്റെ അമ്മയ്ക്ക് അനുകൂലമായി കള്ളക്കണക്ക് എഴുതിയതിന്. ആ വേലുത്തമ്പി ദളവയാണ് എന്റെ മാതൃക. ദാ നോക്കടി, ഈ വീട് ഇത് നമ്മുടെ ചോറാണ്, ചോറ്. ഇവിടെ അന്നമില്ലെങ്കിൽ ഞാനും നീയൊക്കെ പട്ടിണി കിടന്ന് ചാവോടി. അറിയോ, നമ്മുടെ അന്നദാതാക്കളെയാ നീ ഒറ്റ കൊടുത്തിരിക്കുന്നത്.
പറ്റിപ്പോയി, തെറ്റ് പറ്റിപ്പോയി. സാരിയുടെ കാര്യം പറഞ്ഞു കേട്ടപ്പോ
ദാ മിണ്ടരുത്. സാരി എന്ന് പറഞ്ഞൊരു വാക്ക് നീ വീട്ടിൽ കേട്ടു പോരുത്.
ഞാൻ പറഞ്ഞില്ലേ എനിക്ക് സാരി വേണ്ട, സാരിയെ കുറിച്ച് കേട്ടാ മാത്രം മതി.
ആ കേട്ടിടത്തോളം മതി. ഇനി അപ്പുറത്തെങ്ങാനും പോയതായിട്ട് ഞാൻ അറിയണം. അന്നാണ് സുഗുണന്റെ തനി ഗുണം നീ കാണാൻ പോണത്. ആ വാ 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 പറഞ്ഞു. അവളുടെ ഒരു സാരിക്കഥ. അപ്പൊ ഇനി സാരി കവിതയും പാടല്ലേ? സാരികൾ സാരികൾ വെള്ളത്തിൽ വീഴുന്ന സാരികൾ.
സുഗുണൻ എന്ന് വല്ലാത്ത ദേഷ്യത്തിലാണല്ലോ. ശാരദയായിട്ട് എന്തോ പ്രശ്നമുണ്ടെന്നാ തോന്നുന്നേ.
ഭാര്യ ഭർത്താവാകുമ്പോ അങ്ങനെ തന്നെയാ. പ്രശ്നങ്ങളില്ലാത്ത ജീവിതത്തിന് എന്ത് രസമാണ് ലീലാവതി ഉള്ളത്. ഞാനൊരു ഫിലോസഫി പറയാം. പ്രഭാതം നമുക്ക് സന്തോഷവും സമാധാനവും പ്രതീക്ഷയും തരുന്നത് രാത്രി എന്ന് പറയുന്നൊരു സാധനം ഉള്ളതുകൊണ്ടല്ലേ, അല്ലേ? ഇരുട്ടിന് ശേഷം വെളിച്ചം വരുമ്പോഴല്ലേ വെളിച്ചത്തിന്റെ തെളിച്ചം പൂർണ്ണമായി മനസ്സിലാക്കുന്നത്?
പക്ഷെ സൂര്യൻ എപ്പോഴും ഉദിച്ചു തന്നെ നിൽക്കുകയല്ലേ? ഭൂമി സൂര്യനെ കറങ്ങുന്നോണ്ടല്ലേ ഇരുട്ടും വെളിച്ചവും വരുന്നേ. ഞാൻ ആറാം ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്.
ലീലാവതി,
എന്താ നരേട്ടാ?
വല്ലപ്പോഴെങ്കിലും നീ ഒരിക്കൽ ഭവനലോകത്തേക്ക് പോണം. റിയാലിറ്റി മാത്രം കിടന്ന് കറങ്ങാതെ. നമുക്ക് പറഞ്ഞുകൊണ്ടുവന്ന വിഷയം പറയാം. സുഗുണനും ശാരദയും അവർ തമ്മിൽ എന്തോ പ്രശ്നം.
എന്താണെന്ന് ചോദിച്ചിട്ട് രണ്ടുപേരും ഒന്നും പറയുന്നില്ല.
അതാണ് ഭാര്യ ഭർത്തൃബന്ധത്തിന്റെ ഫലം. തങ്ങളിലുള്ള വഴക്ക് ലോകത്തെ അറിയിക്കുകയേ ഇല്ല. വീട്ടിനകത്ത് തമ്മിലടിയാണെങ്കിലും മൂന്നാമതൊരാളുടെ മുമ്പിൽ ഏറ്റവും സ്നേഹമുള്ള ജീവിതമായി അവർ അവതരിക്കും. നമ്മളെപ്പോലെ.
നമ്മളെന്തിനു അഭിനയിക്കണം?
നമ്മുടെ ജീവിതത്തില് ഇതുവരെ വഴക്കും പ്രശ്നവും ഒന്നും ഉണ്ടായിട്ടില്ലല്ലോ. നരേട്ടൻ പറയുന്നത് ഞാൻ സമ്മതിക്കും, ഞാൻ പറയുന്നത് നരേട്ടനും അംഗീകരിക്കും. അവനോ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പ്, അങ്ങനെ വിചാരിക്കുന്നിടത്ത് അടിപിടി തുടങ്ങുന്നേ.
ഓഹോ,
പക്ഷേ എന്നാലും എന്തായിരിക്കും ഒരു
ഒരു ഒരു ഉടക്കിന് കാരണം അല്ലേ?
ഉം. ആ, വാ. ഉം. കുറേ നേരമായിട്ട് ഞാൻ ശാരദയെ കാത്ത് നിൽക്കുമായിരുന്നു.
ചില സംശയങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. എല്ലാവരുടെയും കണ്ണുവെട്ടിച്ച് വരണ്ടേ?
അതെ അതെ, നമ്മൾ പിടികൊടുക്കരുത്.
ആ
അതിരിക്കട്ടെ, വീട് വാങ്ങല് അതെതുവരെയായി?
പറയാം.
ഉം.
അതിനു മുമ്പ് ഗൾഫിലുള്ള അനുജത്തിയുടെ ഇരുപത്തിനാലാമത്തെ സാരിയുടെ കാര്യം. ഇരുപത്തിമൂന്ന് വരെയാ നമ്മൾ പറഞ്ഞു നിർത്തിയേ.
ആ ഇരുപത്തിനാലാമത്തെ സാരി, അതൊരു ഇളം നല്ല വൈറ്റില് പച്ച പൂവിട്ട സാരിയാ.
ആ ഓ, കേട്ടിട്ട് കേട്ടിട്ട് മതിയാവുന്നില്ല. ആ ആ പന്ത്രണ്ടാമത്തെ സാരിയെക്കുറിച്ച് കേട്ടപ്പോഴിങ്ങനായിരുന്നു.
പക്ഷേ ആ ഇരുപത്തഞ്ചാമത്തെ അത്ര ഒരു രസം കാണത്തില്ല. പക്ഷേ മുപ്പതാമത്തെ സാരി അത് പറഞ്ഞു തുടങ്ങിയ ശാരദ ഇവിടെ നിലത്ത് നിൽക്കത്തില്ല.
വേണ്ട, നമുക്ക് ക്രമമായിട്ട് പറഞ്ഞു പോയാ മതി.
ആ ആ ആ ആ ആ ആ ശരി ശരി.
ഇടയിൽ കയറി പറയണ്ട.
പിന്നെ അവിടുത്തെ കാര്യം ഏ
ആ പറയാം പറയാം. വീട് വെക്കാൻ വേണ്ടി ഏതോ ഒരു ബാങ്കിൽ ലോണിന് അപ്ലൈ ചെയ്തിട്ടുണ്ട്.
ഏ ആ എത്ര രൂപയ്ക്ക് അപേക്ഷിച്ചിരിക്കുന്നത്?
അഞ്ചു ലക്ഷം. അഞ്ചു ലക്ഷം.
ഈശ്വര, അഞ്ച് ലക്ഷമോ?
ഓ, അഞ്ചു ലക്ഷം.
ഏ അതെ, ഈടായിട്ട് എന്താ കൊടുത്തത്?
ഓ, ഈ വീടാ
സ്വന്തം വീടായിരുന്നെങ്കിൽ എനിക്ക് ഈ വീടും ഈട് കൊടുക്കായിരുന്നു. വരട്ടെ.
ചേച്ചി? ആ ഇരുപത്തഞ്ചാമത്തെയും കൂടി പറഞ്ഞിട്ട്.
ഏ അതെ, ഇന്ന് എനിക്കൊരു മൂടില്ല ശാരദ. അഞ്ച് ലക്ഷം അവള് ലോൺ എടുത്തെന്ന് കേട്ടപ്പോ മനപ്രയാസം. ഇരുപത്തഞ്ചാമത്തെ നമുക്ക് നാളെ പറയാം. ഏ ഓക്കെ, ഗുഡ് നൈറ്റ്. ആരും കാണാതെ പൊക്കോ, ചെല്ല് ചെല്ല്.
ഓ,
ആ ആ പയ്യെ വന്ന പോലെ അങ്ങ് പൊക്കോ. അഞ്ച് ലക്ഷം രൂപ. ഹോ.
കാണുന്നില്ലല്ലോ. ഹായ്. ഹലോ.
പത്മകുമാറെ എവിടെ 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 വരാറായില്ലേ? ഏ
ആര് വരാറായില്ലെന്ന് ഒന്ന് പോ ചേട്ടാ.
ഇതാർക്ക്? ഏ ആ
ഇതെനിക്കാ വിശക്കുമ്പോ കഴിക്കാൻ. ചോറ് കൊണ്ടുപോകാറില്ല, ഒരു ചോക്ലേറ്റ് എടുത്ത് പോക്കറ്റ് ഇടും.
എന്നോട് നമ്പർ ഇടല്ലേ മോനെ. പത്മകുമാറിനെ പോലെയുള്ള ചെറുപ്പക്കാരെ ഞാൻ ഇന്നും ഇന്നലെ അല്ല കണ്ടു തുടങ്ങിയത്. ഇത് ഇഷ്ടപ്പെട്ട ഒരാൾക്ക് കൊടുക്കാല്ലേ ഈ ചോക്ലേറ്റ്.
ഹലോ രാംസിക്കേ,
അമ്മ
ആ
ഈ ഷർട്ട് എങ്ങനെയുണ്ട്?
കൊള്ളത്തില്ല.
ആ പത്മകുമാറാ, ചോക്ലേറ്റ്.
രമേശ
അത് ശരി, അപ്പൊ എല്ലാവർക്കും ചോക്ലേറ്റ് വിതരണം. എടാ, അപ്പൊ നീ ഇത് എനിക്ക് തന്നതല്ലേ?
ആ നിങ്ങളായി നിങ്ങളുടെ പാടായി. ഇനി എന്താ ഞാൻ തിന്നോണ്ട് പോയിക്കോളാം.
എന്റെ ചോക്ലേറ്റ്.
നിന്നെ ചേച്ചി അന്വേഷിച്ചിട്ട് പോടാ നീ.
ഓ ഞാനിന്ന് ഓഫാണ്, മനസ്സിലായ?
ആ രമേശ കളിക്കരുത്.
ഓ
എടാ നീ എന്റെ കാല് പിടിച്ച് നടക്കാൻ ജോലി തന്നത്.
എന്ന് വെച്ച് ഒരു തൊഴിലാളിക്ക് ന്യായമായ അവകാശങ്ങളുണ്ട് കേട്ടാ. അത് അടിയറ വെക്കുമെന്ന് ആരും വിചാരിക്കണ്ട, മനസ്സിലായ? ആ
നീ ഒരു കാര്യം ചെയ്യ്, അപ്പുറത്തെ മൂന്നാമത്തെ പോസ്റ്റിനോട് പോയില്ലേ? ഞാനാ ഇവിടെ ആദ്യം വന്നത്, അപ്പൊ ഞാൻ ഇവിടെ നിൽക്കും.
ഞാനൊരു കാര്യം ചെയ്യാം, ഞാൻ അവിടുത്തെ പോസ്റ്റിന്റെ മുട്ടിപ്പോയി നിൽക്കാം. പിടിക്കരുത്, പിടിക്കരുത് പത്മമാരാ.
കൊടവേറ തീരടാ. എനിക്ക് മുമ്പ് നീ കാണണ്ട, നീ അവിടെ പോയി മതി.
അതൊക്കെ പള്ളിയിൽ പോയി പറഞ്ഞാ മതി, ഞാൻ ഫ്രണ്ടിൽ പോയി ഇന്ന് കണ്ടോളാം, മനസ്സിലായ? ആ എന്തോ നീ ഒരു കാര്യം ചെയ്, നീ ഒരു കാര്യം ചെയ്, ഇപ്പൊ പറഞ്ഞ കാര്യം ഇംഗ്ലീഷിൽ പറ.
നിന്റെ ഞാൻ മലയാളത്തിലാ പറയുന്നത്, നീ അപ്പുറത്ത് പോ. ആ ആ
you go എന്ന് പറഞ്ഞാ പറ്റില്ല.
ആ
വ്യാകരണം വ്യക്തമാക്കി പറയുകയാണെങ്കിൽ ഞാൻ അവിടെ പോയി നിൽക്കാം. പറ, പറയടാ, പറയടാ.
I U
ഏ ഓ എടാ, ഞാൻ അവിടെ പോയി നിനക്ക് ഞാൻ വന്നിട്ടുണ്ട് പത്മകുമാർ.
നിക്ക് നിക്ക്, നീ മുമ്പേ പോരുത്, ബാക്ക് പോടാ നീ, നീ പോസ്റ്റ്
പത്മകുമാർ ദേഹത്ത് എന്റെ ഷർട്ട് ഉടഞ്ഞു പോകും. എങ്ങനെയുണ്ട് ഈ ഷർട്ട്?
പത്മകുമാറെ, ഇത് സംഗതി പ്രശ്നമാവും കേട്ടാ.
ഇതിനെവിടുന്ന് കിട്ടിയെടുത്ത്?
നിന്റെ ചേച്ചിയെ മര്യാദയ്ക്ക് പറഞ്ഞു വിലക്കണം കേട്ടാ. ഏ എനിക്ക് ദേഷ്യം വന്നു കഴിഞ്ഞാൽ പിന്നെ കണ്ണും മൂക്കൊന്നും കാണത്തില്ല, പറഞ്ഞേക്കാം.
പിന്നെ
നീ എന്തിനാ ചുമ്മാ കദളി മുദ്രയെ കാണിക്കണേ?
ഓ ഡേ, നിന്റെ കഥകളിയൊക്കെ കലാമണ്ഡലത്തിൽ മതി കേട്ടാ. ഇവന്റെ ചേച്ചി സാരി കഥകൾ പറഞ്ഞ് എന്റെ ഭാര്യ ആ വീട്ടുകാരുടെ ഭക്ഷണം ചേർക്കുകയാണ്. അത് ശരിയാണ്, കൊച്ചി തന്നെ പറയണം. ഡേ, നീ വേണോ അത് തട്ടി വിലക്കേണ്ടിയിരുന്നത്? ഏ എവിടെ പോണ്ട? ഏ ഏ ഓ പിന്നെ ഏതാണ് സെറി?
ഇത് ശരിയായില്ല.
ശരിയും തെറ്റുമെന്ന് പറഞ്ഞു തരണം.
അല്ല പോട്ട് പോട്ട് പോട്ട്.
പോവാനാ? എവിടെ പോവാൻ? വേണ്ട. ഡേ, നീ കേക്കണം, ഇവന്റെ ചേച്ചി ഉണ്ടല്ലോ, സാരിയൊക്കെ അലമാരയിൽ നിന്നെടുത്ത് എന്റെ ഭാര്യ കാണുന്ന രീതിയിൽ ഇതാണ്ട് ഇങ്ങനെ പൊക്കി പിടിക്കും.
ആ ആ
ഈ നാഷണൽ ഹൈവേയുടെ സൈഡിൽ വരാലി മീനിനെ പൊക്കി പിടിച്ചോണ്ട് നിൽക്കും പോലെ എന്റെ ഭാര്യ.
തന്നെ. ഓ
അവളാണെങ്കിൽ പിന്നെ അതിലും വലിയ വാപളന്ത സാധനം.
ഓ
ഈ ആനയെ കൊച്ചു പിള്ളേർ നോയിക്കൊണ്ട് നിൽക്കും പോലെ ആ എന്നും പറഞ്ഞ് നോയിക്കൊണ്ട് നിൽക്കും.
ഓ
ഏ എന്താ കണ്ണുണ്ടായിട്ടാടാ നോക്കണത്?
എന്റെ ചേച്ചി സാരി എനിക്ക് എന്തിനാ നോക്കുന്നേ?
അയ്യോ, പ്രശ്നം ഉണ്ടാക്കല്ലേ, പ്രശ്നം ഉണ്ടാക്കല്ലേ പത്മകുമാരെ.
പിന്നെ
നീ പോ, ഈ രമേശിനാ പറയണ, നീ പോ.
ഡാ നോക്ക്, ഞാൻ ലാസ്റ്റ് വാണിംഗ് ആയിട്ടാണ് പറയണത് കേട്ടാ.
പത്മകുമാരെ നീ പോവാൻ പറഞ്ഞില്ലേ, പോ ധൈര്യമായിട്ട്.
ആ എന്തായാലും മറ്റേ കൊച്ചങ്ങ് പോയി, ഇനി പൊയ്ക്കോണം രണ്ടുപേര്.
എന്തിനാ അങ്ങനെ പറയണത്?
എന്താടാ ഒറ്റ മൂളല്ലങ്ങ് നിർത്തി കളഞ്ഞു? എന്നാ കേട്ടോടാ മൂളല്. അല്ല പടാ പടാ പടാ.
പത്മകുമാർ പോ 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 പോ.
കാണിച്ചു തരാം.
എന്തിടാ?
കലക്കി കലക്കി. ആ കുട്ടിയുടെ മുമ്പ് വെച്ച് പത്മകുമാരൻ ഇത്രയും പറഞ്ഞതിൽ അവന്റെ മാർക്കറ്റ് ഇടിച്ചേട്ടാ.
ആ, നിന്നെയും പത്ത് പറയേണ്ടതാ. എടാ നാണമില്ലേടാ മര്യാദയ്ക്ക് കിടക്കണ കൊച്ചു പിള്ളേരെ പുറകെ നടക്കാൻ.
അയ്യോ ചേട്ടാ, വെറുതെ ഒരു രസം. അല്ല ചേട്ടൻ നമ്മളോട് ചൂടാവണ്ട, നമ്മള് ചെറുപ്പക്കാരാണെന്നെങ്കിലും പറയാം.
എന്നാ
പക്ഷെ ആ അമ്മാവൻ, മറ്റേ അമ്മാവനെ ഒറ്റപ്പെടലിന്റെ തുരുത്ത്.
അമ്മാവനാ? ഏതമ്മാവൻ? ഓ
എന്റെ അമ്മോ, കില്ലാടിയല്ലേ കില്ലാടി. അങ്ങേര് പൊടിക്കണ പൊടി വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മളൊക്കെ വെറും ശിശുക്കളാ. അപ്പൊ ഞാൻ പോട്ടേട്ടാ, ബിസിയാ ബിസി.
ഓ ഓ അമ്മാവനും തുടങ്ങിയ ഈ പരിപാടി. സുഗുണം തന്നെ നീറ്റ്.
അല്ല, ഇത് ആരാ ഇത്? അമ്മാവനോ? എന്താ അമ്മാവാ? എന്താ അമ്മാവാ?
ഞാനത് പറഞ്ഞിരുന്നു, ഓർമ്മയുണ്ടോന്നറിയില്ല.
സത്യം പറഞ്ഞാ എനിക്കിപ്പോ ഭയങ്കര മറവിയാ. ഇപ്പൊ പറയുന്ന കാര്യം അല്പനിമിഷത്തിനുള്ളിൽ ഞാനങ്ങ് മറക്കും.
മറക്കും. മറക്കാൻ എന്താ കാരണമെന്നറിയാമോ?
എന്താ?
ഒറ്റപ്പെടൽ. ഒറ്റപ്പെടലിൻ്റെ ദുഃഖം. ഒറ്റപ്പെടലിൻ്റെ ലക്ഷണം മറവിയാ. ഞാനും കംപ്ലീറ്റ് കാര്യങ്ങൾ മറക്കുക. ഒറ്റപ്പെട്ടവരുടെ അവസ്ഥ അത് ഭീകരമാണ് കുട്ടി, ഭീകരം.
ദേ വീണ്ടും കുട്ടി. അമ്മാവൻ ആരെയാ എപ്പോഴും ഈ കുട്ടി കുട്ടി എന്ന് വിളിക്കുന്നേ?
കുട്ടിയെ തന്നെ കുട്ടി.
അയ്യോ, എന്നെയാണോ കുട്ടിയെന്ന് വിളിച്ച എൻ്റെ അമ്മാവാ? എൻ്റെ കുട്ടികൾക്ക് വരെ കുട്ടികളായി. എന്നെ കുട്ടിയെന്ന് വിളിക്കുന്നത് നാട്ടുകാർ കേട്ടാലേ കളിയാക്കും, ചിരിക്കും.
ചിരിക്കട്ടെ, ലോകം മുഴുവൻ ചിരിക്കട്ടെ, പ്രപഞ്ചം മുഴുവൻ ചിരിക്കട്ടെ, സമസ്ത ചരാചരങ്ങളും അണ്ടകടാഹം മുഴുവനും ചിരിക്കട്ടെ. ആ ചിരി എൻ്റെ കാതിൽ കയറില്ല. കാരണം ഞാൻ ഒറ്റപ്പെട്ടവനാണ്, ഒറ്റപ്പെട്ടവൻ. എൻ്റെ വിഷമം എനിക്കാരോടെങ്കിലും പങ്കുവയ്ക്കണം.
അയ്യോ, അന്ന് അമ്മാവൻ ഇത് പറഞ്ഞപ്പോഴേ എൻ്റെ ഉള്ളിലങ്ങ് വിഷമമായി കേട്ടോ.
ഓ,
ആ, അന്ന് രാത്രി എൻ്റെ ഇവിടെ വിളിച്ചപ്പം ഞാൻ പറഞ്ഞു,
ആ ഭാഗം മനസ്സിലായില്ല.
എൻ്റെ ഇവിടെ വിളിച്ചപ്പം ഞാൻ പറഞ്ഞു, ആ
കുട്ടിയുടെ ആര് വിളിച്ചപ്പോ? ഭർത്താവോ?
ആ വിളിച്ചപ്പം ഞാൻ പറഞ്ഞു ഇവിടെ ഇങ്ങനെ ഒരു അമ്മാവൻ വന്നിട്ടുണ്ട്, ഇരുപത്തിനാല് മണിക്കൂർ ഒറ്റപ്പെടലാണെന്നൊക്കെ. അപ്പ പറഞ്ഞു ഇതൊരു അസുഖമാണ്, മരുന്ന് കയ്യിലുണ്ട്, ലീവിൽ വരുമ്പോ അമ്മാവനെ നേരിട്ട് കണ്ട് ഈ മരുന്ന് തരാമെന്ന്.
എന്തിനാ എന്തിനാ അതൊക്കെ പറയാൻ പോയത്?
ഒറ്റപ്പെട്ട അമ്മാവനൊരു കൂട്ട് വേണ്ടായോ? കൂട്ടിനായിട്ട് ഞാൻ ഇവിടെ ഒന്ന് പറഞ്ഞു, അത്രയോ.
വല്യമ്മേ, ആഹാരം എടുത്തു വെച്ചിട്ടുണ്ട്, വന്നേ.
ആ,
ഞാൻ പിന്നെ വരാം, പോട്ടെ. ഏ,
അമ്മാവൻ എന്താ ഇത്ര ധൃതി? ദേ രമ്യ ഇവിടെ ഉണ്ടല്ലോ, നമുക്ക് അത്താഴമൊക്കെ കഴിച്ച് വർത്താനമൊക്കെ പറഞ്ഞോണ്ടിരിക്കാം, വാ.
ഓ, ഒറ്റപ്പെടൽ അമ്മാവൻ. വരണോ അമ്മാവ?
ആ
ഇരിക്കണം. നമുക്ക് ഒറ്റപ്പെടലിനെ കുറിച്ചൊക്കെ ഇന്ന് ഡിസ്കസ് ചെയ്യാം, വരണം.
അതെ, വന്നാട്ടെ.
കളിയാക്കാതെ കുട്ടി, കളിയാക്കാതെ. ഒറ്റപ്പെട്ടവരുടെ വേദന കുട്ടിക്കറിയില്ല.
അയ്യോ,
ആ,
ഇയാള് പാവം വയസ്സുകാലത്ത് ഒറ്റപ്പെട്ടു പോയി. അയ്യോ കഷ്ടം. ഉം.
ഡേ സുഗുണ, ഈ അമ്മാവനെ പോലുള്ളവർ ഇങ്ങനെയൊക്കെ തുടങ്ങിയ എന്നെ പോലുള്ള ചെറുപ്പക്കാർ എങ്ങനെയൊക്കെ കാണിക്കൂടെ? എനിക്കിപ്പോ സകല അമ്മാമാരോടും വെറുപ്പാ.
നിനക്ക് അമ്മാവന്മാരോടല്ലേ വെറുപ്പ്, എനിക്ക് എൻ്റെ സ്വന്തം ഭാര്യയോടാ വെറുപ്പ്.
ഏ
മനസ്സ് ചഞ്ചലപ്പെടുത്തരുത് ശാരദയെ, മനസ്സ് ചഞ്ചലപ്പെടുത്തരുത് ശാരദയെന്ന് ഞാൻ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം ഗുണദോഷിക്കുകയാണ്.
ആ
എന്നാ ഭർത്താവ് പറഞ്ഞതാണ് ആ വാക്കിനെ ഒന്ന് വില വെച്ച് കളയാൻ. അങ്ങനെ ഒരു ചിന്ത. ഏഹേ, അവളുടെ സാരി പ്രേമ എന്നെയും കൊണ്ടേ പോവൂ.
എന്നാ പിന്നെ നീ വിളിച്ചിരുത്തി കുറച്ച് സാരി കഥ പറഞ്ഞു വിടറേ.
അതല്ലേ രസം, പെണ്ണുങ്ങൾ തന്നെ പറഞ്ഞ് കേൾക്കണം പോലും. അതുമല്ല, നമുക്കെത്ര സാരിയുടെ പേരറിയാം? പട്ട് സാരി, സിൽക്ക് സാരി, നൈലോൺ സാരി, തീർന്നു സ്റ്റോക്ക്, അതോടെ തീർന്നു. പിന്നെ അന്ന് പറഞ്ഞ പാട്ട് സാരി ഗ മ സാരി ഗ മ പ നി സാ. ആ സാരി വേണമെങ്കിൽ എത്ര വേണമെങ്കിലും വാങ്ങിച്ചു കൊടുക്കാം. നമ്മളൊക്കെ പാവങ്ങൾ, നമ്മളെ കൊണ്ട് അങ്ങനത്തെ സാരിയൊക്കെ വാങ്ങിച്ചു കൊടുക്കാനേ പറ്റുള്ളൂ അണ്ണാ.
നീ എന്നാ പിന്നെ അത് ലീലാവതി ചേച്ചിയോട് പറഞ്ഞു കൊടുക്കാത്ത എന്ത്?
അയ്യേ, അതൊക്കെ മോശം. ഭാര്യയും ഭർത്താവും തമ്മിലുള്ള പ്രശ്നങ്ങൾ നമ്മൾ കൊട്ടിഘോഷിച്ചുകൂടാ, അത് മോശം. അയ്യം, അതൊക്കെ നമ്മുടെ മനസ്സിൻ്റെ അഗാധ തലങ്ങളിൽ നിക്ഷേപിച്ച് വെച്ചിരുന്നാൽ മാത്രം മതി. അതുമല്ല, എൻ്റെ ഭാര്യയ്ക്കൊരു ക്ഷീണം സംഭവിച്ചാൽ അതെനിക്കും ക്ഷീണം സംഭവിക്കും പോലെ. ഇത്തിരി പ്രശ്നമൊക്കെ ഉണ്ടെങ്കിലും ഞാനും അവളും തമ്മിൽ ഭയങ്കര സ്നേഹമാണ്. പക്ഷേ അറിയാലോ, സുഗുണൻ കാവൽ നായാണ്, കാവൽ നായ. സുഗുണൻ കാവൽ കിടക്കുന്ന വീടിനെ വഞ്ചിക്കാൻ നോക്കിയാ ബാക്കി വെക്കൂല ഞാൻ.
സതി ലീലാവതി.